ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ സിറ്റ് ഔട്ട് ഗാർഡനിലും വീട്ടിലൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പ്ലാന്റായ പെഡിലാന്തസ് എന്ന പ്ലാന്റിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു ചെടിയെ എങ്ങനെയാണ് നട്ടു കൊടുക്കേണ്ടതെന്നും അതുപോലെ തന്നെ നട്ടു കൊടുത്തിട്ട് വേഗത്തിൽ തന്നെ ചെടിച്ചട്ടി നിറയെ ഇതുപോലെ വളർന്നു വരാൻ വേണ്ടി എന്തൊക്കെ കെയറാണ് ഇതിന് കൊടുക്കേണ്ടതെന്നും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലാസ്റ്റ് വരെ വീഡിയോ കാണാൻ ശ്രമിക്കണേ. ഈ ചെടിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ സിറ്റ് ഔട്ട് ഗാർഡനിലേക്ക് പൂച്ചെടികൾക്കൊപ്പം തന്നെ വെക്കാൻ പറ്റിയ ഒരു നല്ല ഇലച്ചെടിയാണ് പെഡിലാന്തസ് പ്ലാന്റ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാന്റിനെ നമുക്ക് ഹാങ്ങിങ് പോട്ടിലും നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ഇതുപോലെ ചെറിയ ചെറിയ പോട്ടുകളിലൊക്കെ ആക്കി നമ്മൾ നമ്മുടെ ഗ്രില്ല് പോലത്തെ എന്തെങ്കിലും നമുക്ക് സിറ്റ് ഔട്ടിൽ ഉണ്ടെങ്കിൽ അതിലിങ്ങനെ ഹാങ് ചെയ്തൊക്കെ ഇട്ടാൽ നല്ല അടിപൊളിയായിട്ട് അവിടെ കിടക്കും. നല്ലൊരു നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാകും കണ്ടോ, ചെറിയൊരു തണ്ടാണ് ഞാൻ നട്ടു കൊടുത്തത്. ആ ലീവ്സിൻ്റെ ഡബിൾ കളറിങ് ഒക്കെ കേട്ടോ, നല്ല ഭംഗിയാണ് അതിനെ കാണാൻ. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ആ ലീവ്സിൻ്റെ ഒക്കെ കേട്ടോ. സാധാരണ ചെടികളുടെ ഇലയൊക്കെ ഇങ്ങനെ തിരിഞ്ഞ് ചുരുങ്ങിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അത് നമ്മൾ പുഴുക്കേടാന്ന് മരുന്നടിച്ചു കൊടുക്കും. പക്ഷേ ഈ ഒരു പ്ലാന്റിൻ്റെ ഇലകൾ ഇതുപോലെ തിരിഞ്ഞ് മടങ്ങിയൊക്കെ ഇരിക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേക ഒരു ഭംഗിക്ക് കാരണം തന്നെ. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തണ്ട് എങ്ങനെയാണ് ചെടിച്ചട്ടിയിൽ നട്ടു കൊടുക്കുന്നതെന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ പുതിയ പോട്ടിലേക്ക് നട്ടു കൊടുക്കാനായിട്ട് ഇതുപോലെ ഞാൻ ഹാങ്ങിങ് പോട്ടിൽ നട്ടു വളർത്തിയ പെഡിലാന്തസിൻ്റെ പ്ലാന്റിൽ നിന്നാണ് പുതിയതായിട്ട് ഞാൻ തണ്ട് ഒടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഒടിച്ചെടുക്കുന്നുള്ളൂ കേട്ടോ, അങ്ങനെ കത്രിയും കൊണ്ടൊന്നും കട്ട് ചെയ്യാറില്ല, ഒടിച്ചെടുക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും, നേരത്തെ കാണിച്ച പ്ലാന്റിൻ്റെ ഇതും ലീവ്സിനൊക്കെ ഉണ്ടാവും ഒത്തിരി വ്യത്യാസമുണ്ട്. ലൈറ്റ് കളറിലൊരു പിങ്ക് കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിന്നെ ലീവ്സിന് കുറച്ചും കൂടി വൈറ്റ് കളർ കൂടുതലാണ്. അപ്പോൾ ഈ ഇതിനെ അങ്ങനെ വെയിലിനനുസരിച്ചാണ് ഇങ്ങനെ വരാൻ കാരണം ഈ ഹാങ്ങിങ് പോട്ട് ഇട്ടേക്കുന്നതോട് നല്ല അടിപൊളി വെയിലാണ്. അപ്പോൾ അത്രയും വെയിൽ കൊള്ളുമ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല, ഇതുപോലെ ലീവ്സിൻ്റെ കളറൊക്കെ ചേഞ്ച് വരും, ഒരു ലൈറ്റ് കളറിൽ പിങ്ക് ഷെയ്ഡും വരും, അത്ര മാത്രമേ ചേഞ്ചസ് ഉള്ളൂ. അങ്ങനെ അപ്പോൾ നമുക്ക് അധികം വെയിലില്ലാത്തടത്ത് വെച്ചാൽ ഫുൾ ഗ്രീൻ കളറായിരിക്കും. പക്ഷേ ഇതുപോലെ ഡബിൾ കളേഴ്സൊക്കെ വരണമെങ്കിൽ നമ്മൾ ഇതുപോലെ നല്ല സൺലൈറ്റ് കിട്ടുന്നിടത്ത് നട്ടു കൊടുക്കണം. അപ്പോൾ ഇതേപോലത്തെ തണ്ടുകൾ നല്ല ഭയങ്കര തണ്ടുകൾ ഒടിച്ചെടു കൈ കൊണ്ട് തന്നെ നമുക്ക് ഒടിച്ചെടുക്കാവുന്നുള്ളൂ. അങ്ങനെ ഒടിച്ച് നമുക്ക് നട്ടു കൊടുക്കാവുന്ന സിമ്പിളായിട്ട് നട്ടു കൊടുക്കാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നല്ലൊരു തണ്ടാണ് ഒടിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിൽക്കുന്ന നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൈ കൊണ്ടൊന്ന് വെറുതെ ഒടിച്ചെടുത്താൽ മതിയാവും ആ അറ്റത്ത് നിന്ന്. അപ്പോൾ ഒടിച്ചെടുക്കുമ്പോൾ അത് ഈ ഒരു തണ്ടിൽ നിന്ന് ഞാൻ ഒടിച്ചെടുക്കുന്നത്. ഒടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു വെള്ള കളറിലെ കറയുണ്ടാവും. അപ്പോൾ അത് കയ്യിലധികം ആക്കണ്ട, കാരണം ഇന്നത്തെ കാലത്ത് അറിയാലോ പല ചെടികളുടെ ഇതുപോലെ കറ പോലത്തെയൊക്കെ വിഷമുള്ളതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒടിച്ചെടുത്തിട്ടുണ്ട്. നട്ടു കൊടുത്തേത്തുണ്ടോ, ഇത്രയും മതി കേട്ടോ. അങ്ങനെ പെട്ടെന്ന് പിടിച്ചോളും, ചീഞ്ഞൊന്നും പോകില്ല. ഇനി അപ്പോൾ നമ്മൾ ഈ നടക്കുന്ന സൈഡിൽ ഇഷ്ടംപോലെ ചെത്തിപ്പൂക്കൾ നിറയെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ വേറെ നമുക്ക് ഇടാം. അപ്പോൾ നമ്മൾ നേരത്തെ ഒടിച്ചെടുത്ത ഈ ഒരു തണ്ടിനെ ഈ ഒരു പുതിയ ചെടിച്ചട്ടിലേക്ക് നട്ടു കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ ഒത്തിരി താത്തി നടുന്നില്ല, കാരണം ഒത്തിരി താത്തി നടുന്ന ചെടിയല്ല, ഇതിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ചെടിയാണ്. അപ്പോൾ ഒത്തിരി താത്തി നടേണ്ട ആവശ്യമില്ല. എന്നാലും ചെറുതായിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ചെറിയൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ആ അറ്റത്തെ ഭാഗം ഒന്ന് രണ്ട് ഇല വേണമെങ്കിൽ കളഞ്ഞിട്ട് അതൊന്ന് അമർത്തി അങ്ങോട്ട് വെച്ചാൽ മതിയാവും. അത്ര മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു തണ്ടിൻ്റെ നടുന്ന ആ ഒരു ഭാഗത്ത് രണ്ട് മൂന്ന് ഇലകൾ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ആ ഒരു ചെറിയൊരു കുഴിയിലേക്കൊന്ന് അമർത്തി വെക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ചാൽ മതി കേട്ടോ. ഇനിയൊരു വൺ വീക്കൊക്കെ കഴിയുമ്പോഴേക്കും ഇതൊന്ന് ഭംഗിയായിട്ട് പിടിച്ചു വരാൻ പറ്റും. ഒരു വൺ വീക്കൊക്കെ വേണ്ടി വരും. അതുവരെ ചിലപ്പോൾ ഇതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല, ചീഞ്ഞൊന്നും പോവില്ല. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. അത് നമുക്ക് അതിൻ്റെ മണ്ണിൻ്റെ ഈർപ്പമനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയാവും. കാരണം ഒത്തിരി വെള്ളം കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മളാ ഒരു തണ്ടാണ് ഒടിച്ച് നടുന്നത്. മാത്രമല്ല നടുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് വളമൊക്കെ ഒഴിച്ച് കൊടുക്കട്ടെ, ചാണകവെള്ളമോ എന്തെങ്കിലും എല്ലുപൊടിയോ അങ്ങനെ എന്തെങ്കിലും വളമുണ്ടെങ്കിൽ ആ മണ്ണായിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇത് പിടിച്ച് കഴിഞ്ഞ ശേഷം പിന്നീട് നമുക്ക് വളം ചെയ്ത് കൊടുക്കണമെങ്കിൽ കുറച്ചും കൂടി നല്ല ബെറ്റർ. അപ്പോൾ നല്ലതായിട്ട് ആർത്ത് പിടിച്ച് വരും. അപ്പോൾ നമ്മളിതുപോലെ ചാണകവെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതാണ് ഇത്ര ഹെൽത്തി ആയിട്ട് ചെടിച്ചട്ടിയിൽ വേഗം തന്നെ വലുതായി വരുന്നത്. പിന്നെ ഈ ഒരു ചെടിയെ നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമ്മുടെ വീട്ടിൽ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഔട്ട്ഡോർ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ചതിൽ ഒത്തിരി സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ട് ഇതിൻ്റെ ലീവ്സിൽ മൾട്ടി കളേഴ്സ് വരുന്നത്, ഗ്രീൻ മാത്രമല്ലാതെ വൈറ്റും ലൈറ്റ് പിങ്ക് ഷെയ്ഡൊക്കെ വരും. അത് നമ്മൾ ഇൻഡോറാണ് വെക്കണമെങ്കിൽ ഇതുപോലെ ഡാർക്ക് ആ ആ ഒരു കളറ് മാത്രം, ഗ്രീനും ആ ലൈറ്റ് കളറിൽ ഗ്രീൻ കളറ് മാത്രമേ ഉണ്ടാവുള്ളൂ. വൈറ്റും ലൈറ്റ് പിങ്ക് ഷെയ്ഡൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഇഷ്ടം, നമുക്ക് കൂടുതൽ കളേഴ്സ് വേണമെങ്കിൽ സൺലൈറ്റ് ഉള്ളിടത്ത് നമുക്കിതിനെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ കേട്ടോ നമ്മുടെ ബാക്കിൽ ഇതുപോലെ ഗ്രില്ലുണ്ട്. അതിൻ്റെ ഈ ഗ്രില്ലും വേണമെങ്കിൽ അതിങ്ങനെ ഹാങ് ചെയ്ത് ഇടാറ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് താഴേക്കുണ്ടോ ഹാങ് ചെയ്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ നിന്ന് നല്ല പൈസ കൊടുക്കേണ്ടി വരും കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ പ്ലാന്റിനൊക്കെ ഇത്രയും റേറ്റ് ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു തൈ കിട്ടുകയാണെങ്കിൽ എല്ലാവരും നട്ടുപിടിപ്പിക്കാൻ മാക്സിമം നോക്കണം. അത്ര അടിപൊളി ഒരു പ്ലാന്റാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ പിടിലാന്തസ് പ്ലാന്റിൻ്റെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ ചെടിയുടെ വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം.